ബന്ന്, ബ്രെഡ്, ഇത് രണ്ടുമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റ്. പിന്നെ ചപ്പാത്തി, പൊറോട്ട, ചോറ്, ഏത് ഐറ്റത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നൊരു അടാറ് ഐറ്റമാണത്. ബോംബെക്കാരുടെ ഏറ്റവും സ്പെഷ്യലായിട്ട് ഐറ്റം. വളരെ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാം. എങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. പോകാൻ വേണ്ടി. എണ്ണ ഒഴിച്ച് കടുകും ഉഴുന്നുപരിപ്പും ലേശം ഉലുവയും, ഒരുപാട് ഉലുവയാവരുത്, ലേശം ഉലുവ ഇട്ടതിന് ശേഷം ഒരു നുള്ളു നല്ല ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഒരുപാട് ജീരകം ആവാൻ പാടില്ല. കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ടൊന്ന് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. വറ്റൽമുളക്, ക്യാപ്സിക്കോ, നമ്മളെ വലിയ മുളകില്ലേ, കൊണ്ടമുളക് ക്യാപ്സിക്കോ, അതാണ് ക്യാപ്സിക്കോനും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് സവാള കൊത്തി അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ സവാള അതുകൂടി ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് വലിയ സവാളയാണ്. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടി ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമ്മളെ സവാളയൊക്കെ നല്ല രീതിക്ക് വാടിക്കഴിഞ്ഞു, നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞ സവാള. ഇനി നമുക്കൊരു ഐറ്റം ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. എനിക്ക് കിട്ടിയ അത്രയും വലിയ പഴുപ്പൊന്നുമല്ല, എന്നാൽ പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വെന്ത് വരണം. ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചങ്കുകളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ വാരിക്കോരി തരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വേണ്ട ലേശം മഞ്ഞപ്പൊടി ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം മഞ്ഞപ്പൊടി എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ഏത് ഫുഡിനോടും കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇനി നമ്മൾ മുളക് പൊടി, ഇതാണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഈ മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ചേർക്കേണ്ടതാണ്. ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് സ്പൈസി ഇത്തിരി കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ടാണ്, നിങ്ങളത് നോക്കി ചേർക്കുക. നമുക്ക് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ചേർക്കുന്നതാണ്. ഇനി ഇതാ ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളീ മസാലയിലേക്ക് പച്ച ചൊവ മാറുന്നത് വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക.
ഇതുപോലെ നല്ല രീതിക്ക് യോജിപ്പിച്ചെടുക്കുക. മെയിൻ ഐറ്റം ചേർക്കേണ്ടത്. അപ്പോൾ ഇനി ചെയ്യേണ്ട തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ആ ഐറ്റം ചേർക്കാൻ. ചേർത്തതിന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തീ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതാ നമ്മൾ ഐറ്റം ഇതാണ് ചേർക്കുന്നത്, മുട്ട. ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം വേണോ അത് ചേർക്കാവുന്നുണ്ട്. എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങളെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ഞാനിവിടെ 5 മുട്ട ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് നല്ല രീതിക്ക് ഇളക്കി മറിച്ച് കൊടുക്കണം. നമ്മൾ ഈ മസാലയും ഈ മുട്ടയും നല്ല രീതിക്ക് യോജിപ്പിച്ച് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നല്ല തോരൻ പോലെ, നമ്മുടെ നാട്ടിലൊക്കെ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഡ്രൈ ആകി പോകരുത്. ഡ്രൈ ആയാൽ ഇത് ഒരത്ര ടേസ്റ്റി ആയിരിക്കില്ല. ഡ്രൈ ആവാതെ ചെറിയ രീതിക്കൊരു കുഴമ്പ് പോലെ നിൽക്കണം. ഒരുപാട് ഡ്രൈ ആയി പോവാതെ ശ്രദ്ധിക്കണം. നമ്മളിതിൻ്റെ ഐറ്റത്തിൻ്റെ പേരെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് അണ്ട ബുർജി. അണ്ട ബുർജി, അതായത് മുട്ട ബുർജി. അണ്ട എന്ന് ഹിന്ദിയിൽ പറയുന്നു, മുട്ട ബുർജി. ഞാൻ പറഞ്ഞില്ലേ, ബോംബെ എന്ന് നമ്മൾ പഠിച്ചതായതുകൊണ്ടാണ് ആ ഹിന്ദി വാക്ക് അണ്ട ബുർജി എന്ന്. അണ്ട ബുർജി എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. അവിടെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ള ഐറ്റമാണ്. വളരെ ടേസ്റ്റിയാണിത്, വളരെ ടേസ്റ്റി. കണ്ടില്ലേ? ഇതാ ഇതുപോലെ ചെറിയൊരു പശ പോലെ കണ്ട, ഇങ്ങനെ പശ പോലെ ഇരിക്കണം. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകരുത്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം, കുറച്ച് ടേസ്റ്റി ആയിരിക്കും. അപ്പം മല്ലിയില എൻ്റെ കയ്യിൽ ഇപ്പം തൽക്കാലത്തേക്ക് മല്ലിയില ഇല്ല, അതുകൊണ്ട് മല്ലിയില ഇടുന്നില്ല. ഇതാണ് നമ്മുടെ ഐറ്റം. നോക്കട്ടെ മല്ലിയില കിട്ടുമെങ്കിലാ. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ഐറ്റം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അണ്ട ബുർജി ഇവിടെ. എനിക്കിവിടെ ചെറിയൊരു തോട്ടം ഉള്ളതുകൊണ്ട് അവിടെ പോയി നമ്മളെ മല്ലിയില പറിച്ചിട്ട് വന്നു. അതുകൊണ്ട് ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഐറ്റം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയുള്ള അണ്ട ബുർജി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയുള്ള നമ്മളെ ബോംബെ അണ്ട ബുർജി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അണ്ട ബുർജി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തി, ദോശ, ഏതിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. ഇതിന് മെയിൻ ഐറ്റം എന്താണെന്ന് അറിയാമോ? നമ്മുടെ പാവ് ബന്നില്ലേ, ബന്ന്, ഈ ബന്ന് വെച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്.